ഇനി ഇതുപോലുള്ള പൈപ്പുകൾ ഏതായാലും നമുക്കൊരു സ്പ്രേ ഉപയോഗിച്ചിട്ട് ഒട്ടിക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു സ്പ്രേൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മളെ കയ്യിലോ ദേഹത്തോ ഡ്രസ്സിലോ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് എഫക്റ്റ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഒന്ന് തൂത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പോകും. നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, കയ്യിലൊട്ടാത്ത ഈ ഒരു പശ എങ്ങനെയാണ് നമുക്ക് ഈ പൈപ്പിലേക്ക് ഉപയോഗിക്കുക എന്നുള്ളത്. എന്നാൽ പൈപ്പിൽ സോൾവെൻറ്റിനേക്കാളും ബെറ്ററായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്പ്രേ ആണിത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്പ്രേ തന്നെയാണ്. നോർമൽ നമ്മൾ സോൾവെൻറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് ഒരു കമ്പും കോലൊക്കെ ഉപയോഗിച്ചിട്ട് യൂസ് ചെയ്യണം. ഇത് സിമ്പിളായിട്ട് നമുക്ക് ഈ രീതിയിൽ യൂസ് ചെയ്യാം. പിന്നെ ഒന്ന് ഇതിൻ്റെ വേസ്റ്റേജ്, ഈ സ്പ്രേ ആയിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. മറ്റേ ഒരു ബ്രഷായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗം ഒന്ന് ഹാർഡായി പോകും. ആ ഒരു പ്രശ്നം ഇതിലില്ല. അത് മാത്രമല്ല ഇതിൻ്റെ ഹോൾസും അടയില്ല. ഒരിക്കൽ അടച്ചിട്ട് നമ്മൾ ഒരു ദിവസം വെച്ചാൽ ഒരു മാസം വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഹോൾസ് അടയില്ല. പിന്നെ പ്രൈസിലേക്ക് വരികയാണെങ്കിൽ മാർക്കറ്റിൽ വരുന്ന നോർമൽ സോൾവെൻറ്റിൻ്റെ അതേ ഒരു പ്രൈസിൽ തന്നെയാണ് ഈ ഒരു പ്രോഡക്റ്റും അവൈലബിൾ ആയിട്ടുള്ളത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് PVC പൈപ്പും CPVC പൈപ്പുമാണ്. ഇതിലെങ്ങനെ യൂസ് ചെയ്യുന്നത് നമുക്ക് കാണാം. നോർമലി നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കളയാം. രണ്ട് പൈപ്പിലും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സോക്കറ്റ് നമുക്കിതിലേക്ക് ഇൻസേർട്ട് ചെയ്തു. അതുപോലെ തന്നെ ഇത് CPVC ആണ്. CPVC നമുക്കിതിലേക്ക് യൂസ് ചെയ്തു. ഇതിപ്പോൾ നമ്മൾ ഒട്ടിച്ചിട്ട് ഒരു മിനിറ്റ് പോലും ആയിട്ടില്ല. ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ തിരിച്ചെടുക്കാൻ നോക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ആവില്ല. PVC പൈപ്പിലും CPVC പൈപ്പിലും അതുപോലെ തന്നെ UPVC പൈപ്പിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഈ ഒരു പ്രോഡക്റ്റ് വെൽവർത്ത് എന്ന ബ്രാൻഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം.